ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, February 23 വെള്ളി. ഈ വെള്ളിയാഴ്ച സായാഹ്നത്തിൽ 7 മണിക്ക് നിങ്ങൾക്ക് ഈ ശുശ്രൂഷ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. Golgotha, അനുതാപത്തിൻ്റെ പാപബോധത്തിൻ്റെ ചിന്തകൾ നമുക്ക് സമ്മാനിക്കുന്ന ഈ നോമ്പുകാല ശുശ്രൂഷയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് feedmysheep YouTube ചാനലിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ഈ ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവം നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ് നിങ്ങൾ വായിക്കേണ്ടത്. എന്ന് വെച്ചാൽ അത് 13-ാം അധ്യായമാണ്. ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം. അവിടെ നമ്മൾ കാണുന്നത് അബ്രാഹമും ലോത്തും, അബ്രാമും ലോത്തും, അബ്രാമും ലോത്തും. എടുക്കാവോ? ബൈബിൾ എടുക്കാമെങ്കിൽ നല്ലതായിരുന്നു, കാരണം എനിക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്നത് മനസ്സിലാക്കി തരാൻ എനിക്ക് എളുപ്പമായിരിക്കും. ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം. എന്താ രംഗമെന്നറിയാമോ? ഈ അബ്രാമും ഭാര്യയും സ്വന്തമായ സകലത്തോടും കൂടെ ഈജിപ്തിൽ നിന്ന് നെഗബിലേക്ക് പോയി. ലോത്തും കൂടെ ഉണ്ടായിരുന്നു. മെല്ലെ ഇവരിങ്ങനെ അധ്വാനിച്ച് അധ്വാനിച്ച് ഇവർ വളർന്നു. ലോത്ത് അടുത്ത ബന്ധുവാണ്, അബ്രാമുണ്ട്, ഭാര്യയുണ്ട്, മറ്റ് പരിവാരങ്ങളൊക്കെ ഉണ്ട്. ഇവർ വളർന്നു. ആ വളർച്ചയെ കാണിക്കുന്നതാണ് ആറാമത്തെ വാക്യം. ആറാമത്തെ വാക്യം എത്തുമ്പോൾ ആ വളർച്ചയുടെ പാരമ്യമെത്തി. ആ പാരമ്യമാണ് അപകടം. വളർച്ചയുടെ ഒരു ഘട്ടം എത്തുമ്പോൾ വളർച്ച തന്നെ അപകടമായിട്ട് മാറുന്നൊരു ഘട്ടമുണ്ട്. ആ ഘട്ടമാണ് ആറാമത്തെ വാക്യത്തിൽ. അത് വരച്ചിടേണ്ടതാണ്. കുടുംബജീവിതം നയിക്കുന്ന, പ്രത്യേകിച്ച് കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരും ഗൗരവത്തോടെ വായിക്കേണ്ട ഭാഗമാണത്. ആറാം വാക്യം ഇങ്ങനെയാണ്: അവർക്കൊന്നിച്ച് താമസിക്കാൻ ആ ദേശം മതിയായില്ല, കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു, ഒന്നിച്ചു പാർക്കുക വയ്യാതെയായി. വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു, ഒന്നിച്ചു പാർക്കുക വയ്യാതായി. ചിലപ്പോൾ നമുക്കൊക്കെ പറ്റിയത് അങ്ങനെയല്ലേ? നമ്മൾ ഈ പഴമയെ ഗ്ലോറിഫൈ ചെയ്യുന്നതല്ല, ഓർക്കരുത്. പണ്ടത്തെ കാലം എന്തോ ഭയങ്കര സൂപ്പറായിരുന്നു, ഇപ്പോഴത്തെ കാലം ഒന്നും ശരിയല്ല, ഇപ്പോഴത്തെ പിള്ളേർ ശരിയല്ല എന്നാ പറയുന്ന ഒരു സ്ഥിരം ക്ലീഷേ പാറ്റേൺ ഉണ്ടല്ലോ. അങ്ങനെ പറയുകയല്ല, അങ്ങനെ വിചാരിക്കണ്ട. എന്നാലും നമുക്കൊന്ന് ചിന്തിക്കാനുണ്ട്. പണ്ട് നമ്മൾ കൂടപ്പിറപ്പുകളൊക്കെ കൂടി ഒരുമിച്ച് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം പരിമിതികളുടെ ബുദ്ധിമുട്ടുകളുടെ കാലത്ത് ചേർന്ന് ചേർന്ന് നിന്നാലാണ് ഒരാൾ ഒരാൾക്ക് തണലാകുന്നത്, ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റുന്നത്. പിന്നീട് എന്ത് പറ്റി? പിന്നീട് നമ്മുടെയൊക്കെ മിക്ക കുടുംബങ്ങളിൽ സംഭവിച്ചത് ഈ ഒറ്റ വാക്യത്തിൽ സംഗ്രഹിക്കാം. നമ്മുടെ മിക്ക കുടുംബങ്ങളിൽ സംഭവിച്ചത് ഈ ഒറ്റ വാക്യത്തിൽ സംഗ്രഹിക്കാം.
അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു, ഒന്നിച്ചു പാർക്കുക വയ്യാതായി. അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു, ഒന്നിച്ചു പാർക്കുക വയ്യാതായി. സമ്പത്തല്ലേ പിരിച്ചത്? സമ്പത്തല്ലേ പിരിച്ചത്? സമ്പത്ത് നല്ലതായിരുന്നു, കർത്താവ് തന്നതായിരുന്നു. കർത്താവ് തന്നത് എന്തിനാ? ഒരുമിച്ച് സ്നേഹത്തോടെ ജീവിക്കാൻ, മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാൻ ഒക്കെ ആയിട്ട് തന്നതാ. പക്ഷെ സമ്പത്ത് ബന്ധങ്ങളെ മുറിച്ചു കളഞ്ഞ, എല്ലാം അല്ല കേട്ടോ, ഒത്തിരി സമ്പത്തുള്ളപ്പോഴും ഭയങ്കര കൂട്ടായ്മയിൽ വളരെ സ്നേഹത്തോടെ ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. സ്റ്റിൽ നമുക്ക് ധ്യാനിക്കാനൊരു ഭാഗം തരുന്നേ ഉള്ളൂ. അടുത്തത്, അപ്പോൾ മനസ്സിലായി ഇനി പിരിഞ്ഞേ പറ്റൂ, ഇനി സെപ്പറേറ്റ് ചെയ്തേ പറ്റൂ. സമാധാനം ഓർത്തിട്ടേ, എന്തിനാ വെറുതെ അടിച്ചു പിരിയുന്നത്, അതിനു മുമ്പേ നമുക്ക് സമാധാനമായിട്ട് പിരിയാം. അപ്പോൾ എട്ടാമത്തെ വാക്യം, അബ്രാം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്, കാരണം ഞങ്ങൾ സഹോദരന്മാരാണ്. അതായത് ബൈബിളിൽ നമ്മളിങ്ങനെ വായിച്ചു വരുമ്പോൾ കാണുന്ന ആദ്യത്തെ പാർട്ടീഷൻ നടക്കുകയാണ്, ആദ്യത്തെ ഭാഗം വെപ്പ് നടക്കുകയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ വലിയ തലവേദന പിടിച്ച ഒരു ഫേസ് ആണല്ലോ പാർട്ടീഷൻ, ഭാഗം വെപ്പ്. എത്ര കുടുംബങ്ങൾ ഒലഞ്ഞു പോയല്ലേ പാർട്ടീഷൻ്റെ പേരിൽ, ഭാഗം വെപ്പിൻ്റെ ശരിയുടെയും ശരികേടിൻ്റെയും പേരിൽ എത്ര കുടുംബങ്ങളാണ് ഒലഞ്ഞു പോയത്. കൂടപ്പിറപ്പുകൾ തമ്മിലുള്ള ബന്ധം എത്രയാണ് അറ്റുപോയത്. ഈ ഭാഗത്ത് വായിക്കുകയാണ്. അപ്പോൾ അബ്രാം ലോത്തിനോട് പറയുകയാണ്, നമുക്ക് പിരിയണം, പിരിക്കണം. എന്തിനാ പിരിക്കുന്നത്? പിണങ്ങിയിട്ടൊന്നും അല്ലടാ. അബ്രാം ലോത്തിനോട് പറയുന്ന കാര്യം നോക്കി, അതിനകത്തെ ആ മോട്ടിവേഷൻ നോക്കിക്കേ. എന്തുകൊണ്ട് നമ്മൾ പിരിയണം? നമ്മുടെ ഇടയന്മാർ തമ്മിലും നമ്മൾ തമ്മിലും കലഹം ഉണ്ടാകരുത്. അതുണ്ടാക്കാതിരിക്കാൻ നമുക്ക് പിരിയണം. എന്തുകൊണ്ട് കലഹം ഉണ്ടാകരുത്? നമ്മൾ സഹോദരന്മാരാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാവരും സഹോദരന്മാരല്ലേ? പിതാവ് ദൈവം പിതാവായിരിക്കുമ്പോൾ നമ്മളെല്ലാം സഹോദരങ്ങളല്ലേ? നമ്മൾ തമ്മിൽ കലഹമുണ്ടാകരുത്. കാരണം എന്താ? നമുക്കൊരപ്പായേ ഉള്ളൂ, ദൈവം. നമ്മളാ ദൈവത്തിൻ്റെ മക്കളാണ്, കൂടപ്പിറപ്പുകളാണ്. എന്നിട്ട് പറയുകയാണ്, ഇതാ ദേശമെല്ലാം നിന്റെ കൺമുമ്പിലുണ്ടല്ലോ, എന്നെ പിരിഞ്ഞു പോവുക. ഇടത് ഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലത്തേക്ക് പൊക്കോളാം, വലത് ഭാഗമാണ് നിനക്ക് ഇഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പൊയ്ക്കോളാം. അങ്ങനെ പറയാൻ അബ്രാമിനെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? അത് വല്ലാത്തൊരു പറച്ചിലല്ലേ? അങ്ങനെയൊക്കെ നമ്മുടെ കുടുംബത്തിൽ രണ്ട് സഹോദരന്മാരിൽ ഒരാൾ പറഞ്ഞിരുന്നെങ്കിൽ എല്ലാ പ്രശ്നവും തീർന്നേനെ. പക്ഷെ പറയത്തില്ല. കാരണം നമുക്ക് മറ്റേ പുള്ളിയും വിശ്വാസമില്ല, മേളിലും വിശ്വാസമില്ല. കാരണം പുള്ളിയെല്ലാം കൂടെ അങ്ങ് അടപടലം മാന്തിക്കൊണ്ട് പോയാൽ പിന്നെ ഞാനും പിള്ളേരും എന്നെ എടുക്കും എന്ന ചിന്തയാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയാത്തത്. അബ്രാം പറഞ്ഞ ആ ഡയലോഗ് അത് ശരിക്കും നമ്മളെ വെല്ലുവിളിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ടത് എവിടം വരെ എത്തുമെന്ന് അറിഞ്ഞുകൂടെ. എന്നാലും അബ്രാം പറയുന്നത് എന്താ? നിനക്ക് വലത് ഭാഗം വേണമെങ്കിൽ എടുത്തോ, ഞാൻ ഇടത്തോട്ട് പൊക്കോളാം. നിനക്ക് ഇടത്താണോ വേണ്ടേ, എടുത്തോ, ഞാൻ വലത്തോട്ട് പൊക്കോളാം. അങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് പറ്റുന്നറിയാമോ? പിന്നെ കാണുന്നൊരു രംഗമൊക്കെ ശരിക്കും നിങ്ങൾ ഈ ഭാഗം വായിക്കണേ. ഇങ്ങനെയാണത്. ഈ ലോത്ത് നോക്കിയപ്പോൾ കാണുന്നത് ജോർദാൻ സമതലം മുഴുവൻ ജലപുഷ്ടിയുള്ള ഭൂമിയാണെന്ന് ലോത്ത് കണ്ടു. ഫെർട്ടൈൽ ലാൻഡാണ് ജോർഡൻ എന്ന് മനസ്സിലായി.
അത് കർത്താവിൻ്റെ തോട്ടം പോലെയും സോവാറിന് നേരെയുള്ള ഈജിപ്തിലെ മണ്ണ് പോലെയുമായിരുന്നു. കർത്താവിൻ്റെ തോട്ടം പോലൊരു സ്ഥലം കണ്ടു. കർത്താവിൻ്റെ തോട്ടം പോലൊരു സ്ഥലം കണ്ടു. അപ്പോൾ ആ തോട്ടം പോലുള്ള സ്ഥലം ആര് ഓപ്റ്റ് ചെയ്തു? ലോത്ത് ഓപ്റ്റ് ചെയ്തു. അപ്പോൾ അബ്രാം എന്താ ഓപ്റ്റ് ചെയ്തത്? അബ്രാം ഓപ്റ്റ് ചെയ്തത് കർത്താവിനെ തന്നെയാണ്. കർത്താവിനെ തന്നെയാണ്. ലോത്ത് കർത്താവിൻ്റെ തോട്ടം പോലെ സമൃദ്ധിയുള്ളൊരു സ്ഥലത്തെ ഓപ്റ്റ് ചെയ്തപ്പോൾ അബ്രാം ഓപ്റ്റ് ചെയ്തത് കർത്താവിനെ തന്നെ. അതുകൊണ്ടാണ് അബ്രാമിന് പറയാൻ പറ്റിയത്, നീ വലത്തോട്ട് പോയാൽ ഞാൻ ഇടത്തോട്ട് പോകും, നീ ഇടത്തോട്ട് പോയാൽ ഞാൻ വലത്തോട്ട് പൊക്കോളാം, എവിടെ പോയാലും എൻ്റെ കൂടെ ആരുണ്ടാകും? എൻ്റെ കർത്താവുണ്ടാകും എന്ന് വിശ്വാസമുള്ളവനാണ് അങ്ങനെ പറയാൻ പറ്റുന്നത്. എവിടെ പോയി അങ്ങനെയൊക്കെ വിട്ടുകൊടുക്കുന്നവൻ്റെ പുറകെ പിന്നെ കർത്താവ് ചെല്ലാതിരിക്കുമോ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. അങ്ങനെയൊക്കെ വിട്ടുകൊടുക്കുന്നവൻ്റെ പുറകെ പിന്നെ കർത്താവ് ചെല്ലാതിരിക്കുവോ? അതാണ് പിന്നെ കാണുന്ന രംഗം. നിങ്ങൾ ആ 14-ാം വാക്യത്തിലേക്ക് വന്നേ. അതായത് ആ പാർട്ടീഷനെ കഴിഞ്ഞ് 14-ാം വാക്യത്തിൽ അബ്രാം ലോത്തിൽ നിന്ന് വേർപെട്ടതിന് ശേഷം കർത്താവ് അബ്രാമിനോട് പറഞ്ഞു. ഇനിയാണ് ട്വിസ്റ്റ്, ക്ലൈമാക്സിലേക്ക് എത്തുക, കളി മാറുക. ഇവിടം വരെ കണ്ട നമ്മൾ പറയും മണ്ടൻ അബ്രാം, ഇതുപോലൊരു മണ്ടൻ കാർന്നോനാണല്ലോ ഞങ്ങളത് എന്ന് തോന്നിപ്പോകും. കാരണം നല്ലതൊക്കെ ലോത്തിന് കൊടുത്തിട്ട് ഇങ്ങരുതേ മിച്ചം കിട്ടിയത് സമതലം, ജോർദാൻ സമതലം, ഫെർട്ടൈൽ ലാൻഡ്, കർത്താവിൻ്റെ തോട്ടം പോലത്തെ മണ്ണ് ആര് കൊണ്ടുപോയി? ആ ബുദ്ധിയുള്ള ലോത്ത് കൊണ്ടുപോയി. ഇവിടെ ഇരിക്കുക കരഞ്ഞു കൂവിക്കൊണ്ട്, എന്നാ ചെയ്യൂ ഇനി? അപ്പോഴാണ് നമ്മൾ ടൈലന്റ് കാണുന്നത്. ദൈവം ഇറങ്ങി വന്നിട്ട് അബ്രാമിനോട് പറഞ്ഞു, നീ തലയുയർത്തി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക. നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും എന്നേക്കുമായി ഞാൻ തരും, ഞാൻ തരും. കർത്താവിൻ്റെ വാഗ്ദാനം വരികയാണ്. വിട്ടുകൊടുക്കുന്നവരുടെ മുകളിൽ അനുഗ്രഹത്തിൻ്റെ കരവുമായി കർത്താവ് ഉണ്ടാകുമെന്നേ. നമ്മുടെയൊക്കെ ഒത്തിരി കുടുംബങ്ങൾ ഇന്ന് നിങ്ങൾ ധ്യാനിക്കേണ്ടത്, ഈ അയച്ചു കൊടുക്കേണ്ടത് ഈ ഭാഗം വെപ്പിൻ്റെ, വീതം വെപ്പിൻ്റെ പേരിൽ, കുടുംബസ്വത്ത് ഭാഗിക്കുന്നതിൻ്റെ പേരിൽ വലിയ തർക്കമൊക്കെ നടക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. അവരോടൊക്കെ ഇത് അയച്ചു കൊടുത്ത് പറയണം, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറയണം, നമുക്ക് ശൈലി മാറ്റം വരുത്തണമെന്ന് പറയണം. പിന്നെ എനിക്കൊരു പ്രായം കഴിഞ്ഞ കാരണവന്മാരോടൊക്കെ പറയാനുള്ളത്, ഒരു 60+, ഞാനിങ്ങനെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുതേ, അങ്ങനൊന്നും പറയാനുള്ള പ്രായമോ പാകതയൊന്നും എനിക്കായിട്ടില്ല. പക്ഷെ ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ സ്വീകരിക്കുക, അല്ലാതെ എന്താ പറയുക. അതായത് ഒരു പ്രായമൊക്കെ കഴിയുമ്പോൾ 60+ അല്ലെങ്കിൽ ഒരു 70 അടുത്തൊക്കെ എത്തിക്കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ചെയ്യേണ്ടതൊക്കെ ചെയ്ത് വെച്ചേക്കണം. അപ്പനും അമ്മയ്ക്കും ആയുസ്സും ആരോഗ്യമുള്ള കാലത്തെ പ്രോപ്പറായിട്ട് വീതം വെപ്പൊക്കെ നടത്തിയേക്കണം. പല കുടുംബങ്ങളിലും കാണുന്നത് ഇത് കൃത്യമായിട്ട് ചെയ്തു വെക്കാതെ അപ്പനോ അമ്മയോ ഒക്കെ കടന്നു പോയി കഴിയുമ്പോൾ അതുവരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചിരുന്ന കൂടപ്പിറപ്പുകൾ തമ്മിൽ തമ്മിലടിച്ച് പിരിയുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് മുതിർന്ന തലമുറയോട് ഏറെ അധ്വാനിച്ച് ദൈവാനുഗ്രഹം ഏറെ സ്വീകരിച്ച് മക്കൾക്ക് വേണ്ടി തലമുറകൾക്ക് വേണ്ടി ഒത്തിരി ഒരുക്കി വെച്ച ആ തലമുറയോട് പറയാനുള്ളത്, നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്, ഇനിയൊരു നല്ല കാര്യം കൂടെ ചെയ്യണം.
നീതിയോടെ നീതിയോടെ കർത്താവിനോട് ആലോചന ചോദിച്ച് കൃത്യമായിട്ടെല്ലാം വീതിച്ച് കൊടുത്തേക്കണം. അതിൻ്റെ പേരിൽ നമ്മുടെ മക്കൾ നമ്മുടെ കാലശേഷം തമ്മിലടിക്കാൻ ഇടവരരുത്. ആ ഒരു ശ്രദ്ധ ഉണ്ടാകണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, സമ്പത്ത് കൂടിയപ്പോൾ അബ്രാഹും ലോത്തും പിരിയേണ്ട സാഹചര്യമുണ്ടായല്ലോ. ചില നേരങ്ങളിൽ സമ്പത്താണ് ഞങ്ങളെ പിരിച്ചതെന്ന് തിരിച്ചറിയുന്നു. എങ്കിലും സമാധാനപൂർണമായൊരു ഭാവിക്ക് വേണ്ടി പിരിയാൻ അവരെടുത്ത തീരുമാനത്തിൻ്റെ പിന്നാലെ നിൻ്റെ അനുഗ്രഹം വിട്ടുകൊടുത്തവനെ അകമ്പടി പോയല്ലോ. വിട്ടുകൊടുത്ത അബ്രാഹത്തിന് അകമ്പടിയായി കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായിരുന്നത് പോലെ ഞങ്ങളും വിട്ടുകൊടുക്കുമ്പോൾ നീ കൂടെ വരുന്ന അനുഭവം ഞങ്ങൾക്കുമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.